Puthanmalika അല്ലെങ്കിൽ കുതിരമാളിക എന്നറിയപ്പെടുന്ന കൊട്ടാരത്തെ പറ്റിയാണ് കേട്ടോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് പത്മസ്വാമി ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി സ്വാതി തിരുനാൾ രാമവർമ്മ പണിതീർത്ത ഒരു കൊട്ടാരമാണ് കുതിരമാളിക എന്നറിയപ്പെടുന്ന പുത്തൻമാളിക കൊട്ടാരം. ഇവിടെ നിന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രം നന്നായി കാണാവുന്നതാണ്. 1846 സ്വാതി തിരുനാളിന്റെ മരണത്തിന് ശേഷം ഇത് ഒഴിഞ്ഞു കിടക്കുകയാണ്. കൊട്ടാരത്തിനുള്ളിൽ തടി നിർമ്മിച്ച എല്ലാ തരത്തിലുള്ള കഥകളി വേഷങ്ങളും ഒരു ചെറിയ കാര്യം പോലും വിടാതെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രസിദ്ധമായിട്ടുള്ള പല വസ്തുക്കളും ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രസിദ്ധമായത് 24 ആനകളുടെ കൊമ്പിൽ തീർത്ത സിംഹാസനമാണ്. കൊട്ടാരത്തിന്റെ നിലംപണികൾ മുട്ടയും കരിയും ചേർത്ത ഒരു മിശ്രിതം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ ഇരുന്നു കൊണ്ട് ക്ഷേത്രം കണ്ടുകൊണ്ടാണ് കേട്ടോ സ്വാതി തിരുനാൾ കീർത്തനങ്ങൾ രചിച്ചിരുന്നത്. കൂടാതെ ക്ഷേത്രത്തിലെത്താനുള്ള ഒരു രഹസ്യ വഴിയും കാണാട്ടോ. പലതരത്തിലുള്ള മൃഗങ്ങളുടെ ശില്പങ്ങൾ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. കൂടാതെ 122 കുതിരകളെ വരിവരിയായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ കുതിരമാളിക എന്ന് വിളിക്കുന്നത്.